ഇന്ന് ജനുവരി 5. 1919 ജനുവരി 5-നാണ് മ്യൂണിക്കിൽ വെച്ച് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. തീവ്ര ആന്റിസെമിറ്റിക് ചിന്താഗതിക്കാരനായിരുന്ന ആന്റൺ ഡ്രക്സ്ലറാണ് പാർട്ടിക്ക് രൂപം നൽകിയത്. 1920 ഫെബ്രുവരി 24-ന് National Socialist Democratic Workers Party എന്ന പേരിൽ ഇത് പുനഃസംഘടിക്കപ്പെട്ടു. നാസി എന്ന ചുരുക്കപ്പേരിൽ പിന്നീട് കുപ്രസിദ്ധമായ സംഘടനയായിരുന്നു അത്. 1919-ൽ വർക്കേഴ്സ് പാർട്ടിയിൽ അംഗത്വമെടുത്ത adolfhitler ആദ്യകാലങ്ങളിൽ പാർട്ടിയുടെ പ്രചാരകനായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം 1921-ൽ ഹിറ്റ്ലർ നാസി പാർട്ടിയുടെ നേതൃത്വ പദവിയിലെത്തി. നെയ്മർ സർക്കാരിനെ താഴെയിറക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ പേരിൽ ജയിലിലായ ഹിറ്റ്ലർ 1933-ൽ നാസി പാർട്ടിയെ ജർമ്മനിയിൽ അധികാരത്തിലെത്തിച്ചു. പ്രാഗ് വസന്തം എന്ന പേരിൽ ചെക്കോസ്ലോവാക്യയിൽ നടന്ന രാഷ്ട്രീയ മുന്നേറ്റം ആരംഭിച്ചത് 1968 ജനുവരി 5-നായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചെക്കോസ്ലോവാക്യയുടെ ആദ്യ സെക്രട്ടറിയായി അലക്സാണ്ടർ ഡ്യൂബെക് തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയാണ് പ്രാഗ് വസന്തത്തിന് തുടക്കമായത്. 1946-ൽ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1948-ൽ സോവിയറ്റ് പിന്തുണയോടെ ആരംഭിച്ച സർവാധിപത്യത്തിനെതിരെയായിരുന്നു ഡ്യൂബക്കിന്റെ നേതൃത്വത്തിലുള്ള നവീകരണ ശ്രമങ്ങൾ. എന്നാൽ സോവിയറ്റ് യൂണിയനും വാർസോ ഉടമ്പടിയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളും ഈ മുന്നേറ്റത്തെ അടിച്ചമർത്താൻ ചെക്കോസ്ലോവാക്യയിലേക്ക് കടന്നുകയറിയതോടെ 1968 ഓഗസ്റ്റ് 21-ന് പ്രാഗ് വസന്തം എന്നറിയപ്പെട്ട നവീകരണ മുന്നേറ്റം അവസാനിച്ചു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹങ്ങളിലൊന്നായ ഈറിസ് കണ്ടെത്തിയത് 2005 ജനുവരി 5-നാണ്. പ്ലൂട്ടോയുടെ അതേ വലിപ്പമാണ് ഈറിസിനെങ്കിലും അത് സൂര്യനിൽ നിന്ന് 3 മടങ്ങ് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം പ്ലൂട്ടോയേക്കാൾ വലിപ്പമുണ്ട് ഈറിസിന് എന്നാണ് കരുതിയിരുന്നത്. ഈറിസിനോട് സാദൃശ്യമുള്ള പ്ലൂട്ടോയെ ഗ്രഹങ്ങളുടെ പദവിയിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമായതും ഈ കുള്ളൻ ഗ്രഹത്തിന്റെ കണ്ടെത്തലാണ്. കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ പ്ലാനറ്ററി ആസ്ട്രോണമി പ്രൊഫസറായ മൈക്ക് ബ്രൗൺ ആണ് ഈ കുള്ളൻ ഗ്രഹത്തെ കണ്ടെത്തിയത്.